ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഗലാത്യ ലേഖനം 4-ാം അധ്യായം 4-5 വാക്യങ്ങൾ വായിക്കുന്നു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴെ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൽ കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ എന്നുള്ള അനുഗ്രഹമായ വചനമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം സംബന്ധിച്ചിട്ടുള്ള ചരിത്രങ്ങൾ നാം പരിശോധിച്ച് നോക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയായ ആദമും ഹവ്വയും ദൈവത്തോട് പാപം ചെയ്യുകയും ആ തലങ്ങളിൽ അവർ രക്ഷപ്പെടുവാൻ പരിശ്രമിക്കുമ്പോൾ യഹോവയായ ദൈവം അവരുടെ അരികത്തിലേക്ക് കടന്നു പോകുകയും അവരുമായി സംസാരിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപ്പത്തി 15-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും എന്നുള്ള ദൈവവചനമുണ്ട്. ആദിമ മനുഷ്യരെ പാപത്തിലേക്കും തിന്മയിലേക്കും നടത്തുകയും ദൈവത്തില്ലെങ്കിൽ മനുഷ്യനെ അകറ്റിക്കളയുകയും ചെയ്ത പാമ്പിനോടുള്ള ബന്ധത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, നീ ഉരസുകൊണ്ട് ഗമിക്കുന്നവനും നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നുന്നവനും ആകുമെന്നും സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ അവിടെ ഓർമ്മപ്പെടുത്തി ഉണർത്തുന്നത്, മനുഷ്യവർഗത്തിനെ മുഴുവനായി പാപത്തിലേക്ക് നയിച്ച സാത്താൻ്റെ ശക്തിയെ തകർത്തു കളയേണ്ടതിനു വേണ്ടി കർത്താവായ യേശുക്രിസ്തു സ്ത്രീയിൽ ജന്മം കൊണ്ടും എന്ന് ഉള്ള പദമാണ്. കാലസമ്പൂർണത വന്നപ്പോഴാണ് ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ സ്ത്രീയിലൂടെ ഈ ലോകത്തിലേക്ക് അയച്ചത് എന്നുള്ളത് തന്നെയാണ്. എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു വന്നത് എന്ന് ചോദിച്ചാൽ ഒരു കാര്യം പറയാം. ലോകത്തിലെ സകല മനുഷ്യരെയും പാപത്തിലേക്ക് നയിച്ച സർപ്പത്തിൻ്റെ തല തകർക്കുവാൻ വേണ്ടിയാണ്. അതുമാത്രമല്ല, ഈ വാക്യം ഓർമ്മപ്പെടുത്തുന്നത് ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ കിടക്കുന്നവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് അവരെ പുത്രന്മാരാക്കുവാനും അവകാശികളാക്കുവാനും വേണ്ടി കൂടിയാണ് കർത്താവായ യേശുമിശിഹാ ഈ ലോകത്തിലേക്ക് സ്ത്രീയുടെ സന്തതിയായി ജനിച്ചത്, കടന്നു വന്നതും എന്നുള്ളത് തന്നെ. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു സ്ത്രീയുടെ സന്തതിയായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നതെന്നും ആ യേശുക്രിസ്തുവിലൂടെ മാത്രമേ നിത്യജീവൻ പ്രാപിപ്പാനും ആ സാത്താന്യ തല തകർക്കുവാനും ആ സാത്താൻ്റെ കൈകളിൽ നിന്നും നമ്മെ രക്ഷിപ്പാൻ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും സ്ത്രീയുടെ സന്തതിയായി ലോകരക്ഷകനായി ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശുമിശിഹയെ വിശ്വസിക്കുവാനും യേശുക്രിസ്തുവിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യുവാനും ആ തലങ്ങളിൽ ഒരു നിത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചെടുക്കുവാനും ഒരുങ്ങുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായി തീരുവാൻ അതിന് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തിയുള്ള ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി സ്ത്രീയുടെ സന്തതിയായി ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തുവിനോടെയുള്ള നിത്യരക്ഷയെ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ കടന്നു വരുവാനും ആ നിത്യമായ ജീവൻ പ്രാപിപ്പാനും ഞങ്ങളെ യോഗ്യരും പ്രാപ്തരുമാക്കണമേ. ഈ ദൈവവചനം ചിന്ത കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.